പ്രവൃത്തികളിലൂടെ ശക്തനായി മാറിയ നേതാവായിരുന്നു അന്തരിച്ച മുൻ പ്രധാനമന്ത്രി manmohan singh. തുടർച്ചയായി രണ്ട് തവണയാണ് അദ്ദേഹം രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി അധികാരത്തിലിരുന്നത്. അതിനു മുൻപും വിവിധ പ്രധാന സ്ഥാനങ്ങളും അലങ്കരിച്ചിരുന്നു. സാമ്പത്തിക രംഗത്തും അടിസ്ഥാന വർഗത്തിന്റെ ക്ഷേമത്തിനുമായി നിരവധി നിയമനിർമ്മാണങ്ങളും അദ്ദേഹം നടപ്പിലാക്കിയിരുന്നു. വിവരാവകാശ നിയമവും സംവരണ നിയമങ്ങളുമെല്ലാം ചില ഉദാഹരണങ്ങൾ മാത്രം. മാധ്യമങ്ങൾ തൊടുത്തുവിട്ട പല ചോദ്യങ്ങൾക്കും പ്രസ്താവനകൾക്കും കൃത്യമായ ഉത്തരവും അഭിപ്രായങ്ങളും ശക്തമായി പറഞ്ഞ നേതാവാണ് manmohan singh. എന്നിട്ടും പല ഭാഗങ്ങളിൽ നിന്നും അദ്ദേഹത്തിന് വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ചിലർ അദ്ദേഹത്തെ മൃദുഭാഷിയെന്നും മൗനിയെന്നൊക്കെ അഭിസംബോധന ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനാല് ജനുവരി മൂന്നിന് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് manmohan singh നടത്തിയ വാർത്താ സമ്മേളനത്തിന്റെ പ്രസക്ത ഭാഗങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അന്ന് അദ്ദേഹം നടത്തിയ വാർത്താ സമ്മേളനം ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യവുമായി ബന്ധപ്പെടുത്തുകയുണ്ടായി. ഒരുപക്ഷെ ഇന്ത്യയിൽ മൂന്നാമതും പ്രധാനമന്ത്രി സ്ഥാനത്ത് തുടരുന്ന നരേന്ദ്രമോദിയുടെ റെക്കോർഡുകൾ പോലും തിരുത്തിയെഴുതുന്ന തരത്തിലായിരുന്നു പ്രസംഗങ്ങൾ. കഴിഞ്ഞ പത്തു വർഷത്തിനിടയിൽ മോദി ഒരു വാർത്താ സമ്മേളനത്തിൽ പോലും മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്തിട്ടില്ല. മാസങ്ങൾക്ക് മുൻപ് മാധ്യമപ്രവർത്തകൻ പങ്കജ് പൗച്ചൂരി പങ്കുവച്ച ഒരു എക്സ് പോസ്റ്റിലാണ് കൂടുതൽ വിവരങ്ങൾ ഉള്ളത്. അന്ന് നടത്തിയ പ്രസംഗത്തിൽ manmohan Singh B J P സർക്കാരിനെയും നരേന്ദ്രമോദിയുടെ ഭരണവികാരത്തെയും കടന്നാക്രമിച്ചിരുന്നു. മോദിയെ ഒരു ദുരന്തമായാണ് manmohan singh അന്ന് ചിത്രീകരിച്ചത്. തന്റെ ഭരണകാലത്തെക്കുറിച്ചുണ്ടായ നേട്ടങ്ങളെക്കുറിച്ച് manmohan singh ഉത്തരങ്ങളിലൂടെ വിശദീകരിച്ചിരുന്നു. സമകാലിക മാധ്യമങ്ങളെക്കാളും പാർലമെന്റിലെ ഇടതുപക്ഷത്തെക്കാളും ചരിത്രം തന്നോട് ദയ കാണിക്കുമെന്ന് അദ്ദേഹം പ്രസ്താവിച്ചിരുന്നു. മാധ്യമങ്ങൾ തൊടുത്തുവിട്ട അറുപത്തിരണ്ട് ചോദ്യങ്ങൾക്കാണ് manmohan singh ആർജവത്തോടെ ഉത്തരം നൽകിയത്. ആ ഉത്തരങ്ങളെല്ലാം അദ്ദേഹത്തിന് ഇന്ത്യൻ രാഷ്ട്രീയത്തോടുള്ള സുതാര്യതയും ഉത്തരവാദിത്വവും എടുത്തു കാണിക്കുന്ന തരത്തിലുള്ളതായിരുന്നു. അഴിമതിക്കെതിരെയാണ് സർക്കാർ നീണ്ട പത്തു വർഷം ഭരണം നടത്തിയത് എന്നും അദ്ദേഹം ഉത്തരങ്ങളിൽ കൂട്ടിച്ചേർത്തിരുന്നു. പൊതുസേവനത്തിനായി ജീവിതത്തിൽ നീണ്ട കാലയളവ് മാറ്റിവെച്ച വ്യക്തിയാണ് താനെന്നും manmohan singh പറഞ്ഞിരുന്നു. പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ ആദ്യഘട്ടത്തിൽ മാധ്യമങ്ങൾ അദ്ദേഹത്തിന്റെ ഭരണത്തിൽ നിർണായക സ്ഥാനം വഹിച്ചിരുന്നു. മോദിയെക്കാളും മാധ്യമങ്ങളുമായി അടുത്തിടപഴകിയ വ്യക്തിയായിരുന്നു manmohan singh. മാധ്യമങ്ങൾ ഉയർത്തുന്ന പെട്ടെന്നുള്ള ചോദ്യങ്ങളോട് മോദിക്ക് വിമുഖതയുണ്ടായിട്ടും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അമേരിക്കൻ വൈറ്റ് ഹൗസ് സന്ദർശിക്കാനെത്തിയ അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അവയ്ക്ക് മോദി നൽകിയ ഉത്തരം ദി വയറിലെ ഒരു ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. മുൻകൂട്ടി തയ്യാറാക്കാത്ത ചോദ്യങ്ങളോട് മോദി പ്രതികരിച്ചത് പല ദേശീയ മാധ്യമങ്ങളും അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. രാജ്യത്തുള്ള പൊതുവിഷയങ്ങളെക്കുറിച്ച് സാധാരണഗതിയിൽ മൻ കി ബാത്ത് എന്ന റേഡിയോ പരിപാടിയിലൂടെയാണ് മോദി അഭിസംബോധന ചെയ്യാറുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് സമയങ്ങളിലും മോദി മാധ്യമങ്ങളുമായി നേരിട്ട് സംവദിക്കാത്തത് ബി ജെ പിയുടെ നേതൃത്വത്തെയും ഉത്തരവാദിത്തത്തെയും ചോദ്യം ചെയ്യുന്നതായിരുന്നുവെന്ന് അന്ന് പല നേതാക്കളും വിമർശിച്ചിരുന്നു. അതേ സമയത്താണ് manmohan singh അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടത്തിൽ നൂറ്റി പതിനേഴ് തവണ മാധ്യമങ്ങളുമായി നേരിട്ട് അഭിസംബോധന ചെയ്തിട്ടുണ്ട് എന്ന് കോൺഗ്രസ് എം പി മനീഷ് തിവാരി ചൂണ്ടിക്കാണിച്ചത്. അവയിൽ എഴുപത്തിരണ്ടെണ്ണം വിദേശയാത്രക്കിടയിലും പത്തെണ്ണം വർഷം തോറും ഇരുപത്തിമൂന്നെണ്ണം ആഭ്യന്തര സന്ദർശനം നടത്തിയപ്പോഴും പന്ത്രണ്ടെണ്ണം തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലുമായിരുന്നു.